സ്വപ്നസഞ്ചാരിയല്ല സ്വയം സേവകൻ, തത്വപൂജാരിയല്ലോ രാഷ്ട്രകോവിലിൽ. തപ്താശ്രുവിൽ വാടി വീണു പോകാത്തവൻ, സത്യസഞ്ചാരി സദാ സ്വയം സേവകൻ, സത്യസഞ്ചാരി സദാ സ്വയം സേവകൻ. കൂരിരുട്ടിൻ നരകങ്ങളെ നാഗമായി തീർക്കുവാൻ കൈവിളക്കായി സ്വയം നീറുവോൻ, അന്ത്യജനഗ്രജ ഭേദഭാവങ്ങളെ വേരറ്റു വീഴ്ത്തുവോനെ സ്വയം സേവകൻ, വേരറ്റു വീഴ്ത്തുവോനെ സ്വയം സേവകൻ. ആദർശവീഥിയിൽ നീരവഗംഗയായി ശീതള ജീവനമായൊഴുകുന്നവൻ, ഏതു മണൽ മരുഭൂവിലും ജീവന്റെ നീർ പകർന്നേകുവോനെ സ്വയം സേവകൻ, നീർ പകർന്നേകുവോനെ സ്വയം സേവകൻ. പ്രാണൻ പിടഞ്ഞറ്റു പോകും വരേക്കുതൻ നാടെന്ന ചിന്തനം കൈവെടിയാത്തവൻ, സംഘവിൺ ഗംഗയൊഴുക്കി ഈ നാടിനെ വിണ്ണോളമെത്തിച്ചവൻ സ്വയം സേവകൻ, വിണ്ണോളമെത്തിച്ചവൻ സ്വയം സേവകൻ. ധ്യേയമതൊന്നു മാത്രം രാഷ്ട്രവൈഭവം, ദേഹിദേഹങ്ങളതിനായജിപ്പവൻ, തങ്കക്കിരീടമോഹങ്ങളെ വന്നവൻ, നിത്യവൈരാഗി സദാ സ്വയം സേവകൻ, സത്യസഞ്ചാരി സദാ സ്വയം സേവകൻ. സ്വപ്നസഞ്ചാരിയല്ല സ്വയം സേവകൻ, തത്വപൂജാരിയല്ലോ രാഷ്ട്രകോവിലിൽ. തപ്താശ്രുവിൽ വാടി വീണുപോകാത്തവൻ, സത്യസഞ്ചാരി സദാ സ്വയം സേവകൻ, സത്യസഞ്ചാരി സദാ സ്വയം സേവകൻ.